നിങ്ങളുടെ കൈവശമിരിക്കുന്ന ആധാർ കാർഡ് ലഭിച്ചിട്ട് 10 വർഷം കഴിഞ്ഞുവെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുകൾ, മേൽവിലാസമോ പേര് തുടങ്ങിയവയിൽ മാറ്റം വരുത്തുവാനുണ്ടെങ്കിൽ ഇപ്പോൾ സൗജന്യമായിട്ട് മാറ്റുവാൻ സാധിക്കുന്നതാണ്. 10 വർഷം മുൻപ് അനുവദിച്ച ആധാർ കാർഡുകൾ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഓൺലൈൻ വഴി ജൂൺ 14 വരെ പുതുക്കുന്നതിനുള്ള സൗകര്യമാണ് UIDAI ഏർപ്പെടുത്തിയിരിക്കുന്നത്. myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് പുതുക്കേണ്ടത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് ഉപയോഗിക്കുക. നിങ്ങളുടെ പേര് 2 തവണ തിരുത്തുവാൻ സാധിക്കും. ജനനത്തീയതി, ലിംഗഭേദം ഇവ ഒരു തവണയും നിങ്ങൾക്ക് തിരുത്താം. നിങ്ങളുടെ അഡ്രസ്സ് പരിധിയില്ലാതെ എത്ര തവണ വേണമെങ്കിലും മാറ്റാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് ഇതുവരെ അപ്ഡേഷൻ ഒന്നും ചെയ്തിട്ടില്ലാത്ത കാർഡുകൾ, തിരിച്ചറിയൽ രേഖകൾ, മേൽവിലാസ രേഖകൾ എന്നിവ വെബ്സൈറ്റിൽ സൗജന്യമായി അപ്ലോഡ് ചെയ്ത് പുതുക്കാവുന്നതാണ്. അല്ല എങ്കിൽ ഡിജി ലോക്കർ സംവിധാനം ഉപയോഗിച്ച് വെരിഫിക്കേഷൻ ചെയ്തും നിങ്ങൾക്ക് പുതുക്കാവുന്നതാണ്. എന്നാൽ ഇതിന് മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കാനാവൂ. അക്ഷയ ആധാർ കേന്ദ്രങ്ങൾ വഴി ഈ സേവനം ലഭ്യമാകുന്നതിന് 50 രൂപ ഫീസ് നൽകണം. സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകാൻ മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം എന്നിവ നിർബന്ധമായും നൽകണമെന്ന് സംസ്ഥാന IT mission അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ സമയത്ത് മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം എന്നിവ നൽകാതിരിക്കുന്നവർക്ക് പിന്നീട് മാറിയവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുട്ടികളുടെ ആധാർ പുതുക്കുന്നതിൽ 2 വർഷം വരെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലുമാണ് ബയോമെട്രിക് വിവരങ്ങൾ ഉൾപ്പെടുത്തി ആധാർ പുതുക്കേണ്ടത്. ഇത് 7ഉം 17ഉം വയസ്സ് വരെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നവജാത ശിശുക്കളുടെ ആധാർ എൻറോൾമെൻറ്റ് സമയത്ത് വിരലടയാളം, കണ്ണുകൾ അടക്കമുള്ള ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാറില്ല. കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കി എൻറോൾ ചെയ്യാം. എന്നാൽ കുട്ടിക്ക് 5 വയസ്സായാൽ ബയോമെട്രിക് വിവരങ്ങൾ ചേർക്കണമെന്നാണ് നിർദ്ദേശം. ഇത് 15-ാം വയസ്സിൽ പുതുക്കണം. ഇത്തരത്തിൽ പുതുക്കുന്നതിനാണ് 2 വർഷത്തെ ഇളവ് അനുവദിച്ചിട്ടുള്ളത്. ഇക്കാലയളവ് കഴിഞ്ഞാൽ 100 രൂപ നൽകിയ വിവരങ്ങൾ പുതുക്കാനാകും. നിങ്ങളുടെ അറിവിലോ സുഹൃത്തുക്കൾക്കോ ആധാർ സംബന്ധിച്ചെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിവ് നിങ്ങൾ അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.